ബെംഗളൂരു ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ആർസിബിക്കെന്ന് സിഐഡി കുറ്റപത്രം. ഇവന്റ് കമ്പനിയായ ഡിഎൻഎക്കും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും ദുരന്തത്തിന്റെ ഉത്തരവാദിത്തമുണ്ടെന്നും കുറ്റപത്രത്തിൽ. കുറ്റപത്രം ഉടൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഖിലാഫ് അഹമ്മദ് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ഖിലാഫ, അനുമാനിച്ച പോലെ തന്നെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ വന്നിരിക്കുന്നത്. കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ.
സംഗീത, നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു RCBക്കെതിരെ തന്നെയായിരിക്കും ഈ ഒരു മുഖ്യ പ്രതിസ്ഥാനത്ത് ബംഗളൂരു ദുരന്തത്തിൽ 11 പേരുടെ ജീവൻ നഷ്ടമായ ബംഗളൂരു ദുരന്തത്തിൽ മുഖ്യപ്രതിസ്ഥാനത്ത് എത്തുകയെന്ന്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CIDയുടെ കുറ്റപത്രം തയ്യാറായിരിക്കുന്നത്. RCBക്കാണ് പ്രഥമ ദൃഷ്ട്യാൽ ഈ ഒരു ദുരന്തത്തിന് മുഴുവൻ ഉത്തരവാദിത്തം. അതേപോലെ തന്നെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ DNAക്കും ഈ ഒരു ദുരന്തത്തിന്റെ ഉത്തരവാദിത്തമുണ്ട്. ഈ ഒരു പരിപാടിക്ക്, അതായത് ഒരു വിക്ടറി പരേഡിന് ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ല. കൂടാതെ ഈ ഒരു പരേഡിന് ആവശ്യമായ യോഗങ്ങളോ, അതായത് ഒരു പരിപാടിയോ ഇല്ലെങ്കിൽ ഒരു ചടങ്ങോ പൊതുമധ്യത്തിൽ നടത്തുന്നുണ്ടെങ്കിൽ ആ ഒരു യോഗങ്ങൾ, അതായത് വിവിധ തലത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്നിട്ടുള്ള യോഗങ്ങൾ നടത്തണം. ആ ഒരു യോഗങ്ങൾ നടത്തിയിട്ടില്ല. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇപ്പോൾ കുറ്റപത്രം തയ്യാറായിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് 2200 പേജുള്ള കുറ്റപത്രമാണ് CID ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ ഇതിൽ മുഖ്യ തെളിവുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നത് CCTV, അതായത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുള്ള CCTV ദൃശ്യങ്ങളും അതേപോലെ തന്നെ അവിടെയുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരുടെ മൊഴികൾ, പരിക്കേറ്റവരുടെ മൊഴികൾ ഉൾപ്പെടെ ചേർത്താണ് ഇപ്പോൾ ഈ ഒരു കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ, കർണാടക സംസ്ഥാന സർക്കാർ ഇതിൽ മുഖ്യപ്രതിസ്ഥാനത്ത് RCBക്കാണ് മുഴുവൻ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിരുന്നു. തുടർന്ന് ഏകാംഗ ജുഡീഷ്യൽ കമ്മീഷനായിട്ടുള്ള ഏകാംഗ കമ്മിറ്റിയും ഈ RCBക്കായിരുന്നു മുഖ്യ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഈ ഒരു മുൻകരുതലുകൾ, അതായത് സുരക്ഷാ മുൻകരുതലുകൾ ഒന്നും തന്നെ ഈ ഒരു പരിപാടിക്കായിട്ട് തയ്യാറെടുത്തിട്ടില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. സംഗീത.
ശരി ഖിലാഫ്.